നമ്മൾ ഈ ഒരു റെഡിമെയ്ഡ് അലക്കല് വാങ്ങിയ വീഡിയോ യൂട്യൂബിൽ 1 lakh plus views ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെഡിമെയ്ഡ് അലക്കല് വാങ്ങിയെങ്കിലും നമ്മളിത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അലക്കുന്നതിന് മുന്നേ ഇതിനൊന്ന് തേച്ച് കുളിപ്പിക്കുന്ന പരിപാടിയിലാണ് ഇക്കാക്കയും ഉമ്മിച്ചിയും കൂടി. ചകിരി സോപ്പൊക്കെ ഇട്ട് നല്ലോണം തേച്ച് ഒരച്ച് മിനുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഇത് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനായിരിക്കുകയാണ്. ഇക്കാക്കയും ഉമ്മിച്ചിയും കൂടി അവിടെ അലക്കല് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സാരി ഉടുത്തിട്ട് കല്യാണത്തിന് പോകാനാണ് എന്റെ ഒരു പ്ലാൻ. എനിക്ക് സാരി ഉടുത്തിട്ട് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണെങ്കിലും സാരി ഉടുക്കാനായിട്ട് ഒരു അക്രോട്ട് കുടുക്കലാണ് കേട്ടോ ഞാൻ ഉടുക്കുന്നത്. ഈ പ്ലീറ്റ്സ് ഒക്കെ ഓൾറെഡി എടുത്ത് വെച്ച് നല്ല രീതിയിൽ അയൺ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഉടുക്കാറുള്ളത്. സാരിയുടെ മെറ്റീരിയൽ ഒരു ഷൈനിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് അയൺ ചെയ്യുന്നതും കുറച്ച് കെയർഫുൾ ആയിട്ട് തന്നെയാണ് കേട്ടോ. സാരിയൊക്കെ അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അലക്കല്ല് ഉദ്ഘാടനം ചെയ്തിട്ട് അവൻ കല്യാണത്തിന് പോക്കുന്നോർത്ത്. അപ്പോഴേക്കും ദേ ഇക്കാക്ക വെയിൽ കൊള്ളാതെ അലക്കാനായിട്ട് പഴയ ഒരു ചുരുങ്ങാത്ത കുട ഉണ്ടായിരുന്നു കേട്ടോ വീട്ടില്. അതിങ്ങനെ ബക്കറ്റിൽ ഈ ഒരു കമ്പിയിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ആദ്യം തന്നെ അലക്കുന്നതും പുതിയ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഹയസ് മലയാളി ശ്രീമാനായിട്ട് സ്കൂളിൽ പോയപ്പോ ഇട്ടോണ്ട് പോയി ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ആദ്യം തന്നെ അലക്കുന്നത്. എന്റെ സാരി ഉടുക്കലും കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ, സി you.